ആർക്കൊപ്പം കേരളം ട്വന്റി ഫോർ ലീഡ് അഭിപ്രായ സർവേ രണ്ടായിരത്തി പത്തൊൻപത് നാളെ രാത്രി ഏഴ് മണി മുതൽ ട്വന്റി ഫോർ വാർത്താ ചാനലിൽ. കോൺഗ്രസ് നേതാവ് ഹാർദിക് പട്ടേലിന് മർദ്ദനം. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ സംസാരിക്കുമ്പോഴാണ് സംഭവം. കഴിഞ്ഞ ദിവസം ഹാർദിക് പട്ടേലിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മഹിസാഗർ ജില്ലയിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നത് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. ഹെലികോപ്റ്റർ ഇറങ്ങാൻ ഭൂമി തരില്ലെന്ന് കർഷകർ നിലപാടെടുത്തതോടെയാണ് ഇത് ഉപേക്ഷിക്കേണ്ടി വന്നത്.
ഗുജറാത്തിലെ സുരേന്ദ്രനഗറിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് കോൺഗ്രസ് നേതാവ് ഹാർദിക് പട്ടേലിന് മർദ്ദനമേറ്റത്. റാലിയിൽ സംസാരിക്കുമ്പോൾ അജ്ഞാതൻ വേദിയിലേക്ക് കയറി വന്ന് മുഖത്ത് അടിക്കുകയായിരുന്നു. ഹാർദിക്കിന് നേരെ അസഭ്യം പറയുകയും ചെയ്തു. സംഭവത്തിൽ കുപിതരായ പ്രവർത്തകർ ഇയാളെ മർദ്ദിച്ചു. പിന്നീട് പോലീസ് സംഭവസ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബി ജെ പിയാണ് ഇതിനു പിന്നിലെന്ന് ഹാർദിക് പട്ടേൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പാഞ്ച്മഹൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പങ്കെടുക്കുന്നതിനായി ഹാർദിക് പട്ടേലിന്റെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ ഭൂമി നൽകില്ലെന്ന് കർഷകൻ നിലപാടെടുത്തിരുന്നു. സംവരണ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ കയറി ഹാർദിക് പട്ടേൽ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിച്ചാണ് കർഷകൻ കൃഷിയിടത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഹെലിപ്പാഡ് വിട്ടു നൽകാൻ തയ്യാറാകാതിരുന്നത്. ട്വന്റി ഫോർ ഡൽഹി.